വൈക്കം തോട്ടുവക്കത്ത് കാർ തോട്ടിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. ഒറ്റപ്പാലം സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഡോക്ടർ അമൽ സൂരജാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് അപകടം സംഭവിച്ചത്. ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്ന് കരുതുന്നു. രാത്രിയാണ് കാർ തോട്ടുവക്കം കനാലിലേക്ക് മറിഞ്ഞത്. ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്ന് കരുതുന്നു. കൊട്ടാരക്കരയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് വരികയായിരുന്നു. കൊട്ടാരക്കര ചെമ്മനാട് സ്വകാര്യ ആശുപത്രിയിലെ കോസ്മെറ്റോളജി വിഭാഗം ഡോക്ടറാണ്. എറണാകുളത്തുള്ള സുഹൃത്തിനെ കാണുവാനുള്ള യാത്രയിൽ വൈക്കത്ത് വെച്ചായിരുന്നു അപകടം. അമലിന്റെ ബോഡി വൈക്കം മോർച്ചറിയിലേക്ക് മാറ്റി. റോഡിന് സൈഡിലുള്ള മരക്കുറ്റികൾ ഇടിച്ചു തെറിപ്പിച്ചാണ് കാർ കനാലിലേക്ക് വീണത്. ഈ സമയം ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പുലർച്ചെ നടക്കാൻ പോയവരാണ് കാർ കനാലിൽ കിടക്കുന്നത് ആദ്യം കാണുന്നത്. പിന്നീട് വൈക്കം ഫയർഫോഴ്സ് എത്തി അമലിനെ കാറിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. കരിയാറും വേമ്പനാട് കായലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കനാലാണിത്. ദിവസങ്ങൾക്ക് മുമ്പാണ് കനാൽ ജെ സി ബി ഉപയോഗിച്ച് ആഴം കൂട്ടിയത്. കാറിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. വൈക്കം ഫയർഫോഴ്സും പോലീസും ചേർന്ന് കാർ കനാലിൽ നിന്നും ഉയർത്തി. City media news, Vaikom.